രണ്ട് കൊരിന്തിന്തിന്തിന്തിന്തിന്തിരോന്ന് ഏഴ് ഞങ്ങളുടെ കഷ്ടതകളിൽ നിങ്ങൾ പങ്കുചേരുന്നതുപോലെ ഞങ്ങളുടെ ആശ്വാസത്തിലും നിങ്ങൾ പങ്കുചേരുന്നു എന്നറിയുന്നതിനാൽ ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് ആത്മവിശ്വാസമുള്ളവരാണ് രണ്ട് കൊരിന്തിരോന്ന് ഏഴ് ഞങ്ങളുടെ കഷ്ടതകളിൽ നിങ്ങൾ പങ്കുചേരുന്നതുപോലെ ഞങ്ങളുടെ ആശ്വാസത്തിലും നിങ്ങൾ പങ്കുചേരുന്നു എന്നറിയുന്നതിനാൽ ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് ആത്മവിശ്വാസമുള്ളവരാണ് രണ്ട് കൊരിന്തിരോന്ന് ഏഴ് ഞങ്ങളുടെ കഷ്ടതകളിൽ നിങ്ങൾ പങ്കുചേരുന്നതുപോലെ ഞങ്ങളുടെ ആശ്വാസത്തിലും നിങ്ങൾ പങ്കുചേരുന്നു എന്നറിയുന്നതിനാൽ ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് ആത്മവിശ്വാസമുള്ളവരാണ് രണ്ട് കൊരിന്തിരൊന്ന് ഏഴ് ഞങ്ങളുടെ കഷ്ടതകളിൽ നിങ്ങൾ പങ്കുചേരുന്നതുപോലെ ഞങ്ങളുടെ ആശ്വാസത്തിലും നിങ്ങൾ പങ്കുചേരുന്നു എന്നറിയുന്നതിനാൽ ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് ആത്മവിശ്വാസമുള്ളവരാണ് രണ്ട് കൊരിന്തിന്തിന്തിന്തിന്തിന്തിരോന്ന് ഏഴ് ഞങ്ങളുടെ കഷ്ടതകളിൽ നിങ്ങൾ പങ്കുചേരുന്നതുപോലെ ഞങ്ങളുടെ ആശ്വാസത്തിലും നിങ്ങൾ പങ്കുചേരുന്നു എന്നറിയുന്നതിനാൽ ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് ആത്മവിശ്വാസമുള്ളവരാണ് രണ്ട് കൊരിന്തിർ ഒന്ന് ഏഴ് ഞങ്ങളുടെ കഷ്ടതകളിൽ നിങ്ങൾ പങ്കുചേരുന്നതുപോലെ ഞങ്ങളുടെ ആശ്വാസത്തിലും നിങ്ങൾ പങ്കുചേരുന്നു എന്നറിയുന്നതിനാൽ ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് ആത്മവിശ്വാസമുള്ളവരാണ് രണ്ട് കൊരിന്തിർ ഒന്ന് ഏഴ് ഞങ്ങളുടെ കഷ്ടതകളിൽ നിങ്ങൾ പങ്കുചേരുന്നതുപോലെ ഞങ്ങളുടെ ആശ്വാസത്തിലും നിങ്ങൾ പങ്കുചേരുന്നു എന്നറിയുന്നതിനാൽ ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് ആത്മവിശ്വാസമുള്ളവരാണ് രണ്ട് കൊരിന്തിരോന്ന് ഏഴ് ഞങ്ങളുടെ കഷ്ടതകളിൽ നിങ്ങൾ പങ്കുചേരുന്നതുപോലെ ഞങ്ങളുടെ ആശ്വാസത്തിലും നിങ്ങൾ പങ്കുചേരുന്നു എന്നറിയുന്നതിനാൽ ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് ആത്മവിശ്വാസമുള്ളവരാണ് രണ്ട് കൊരിന്തിന്തിന്തിന്തിന്തിന്തിരോന്ന് ഏഴ് ഞങ്ങളുടെ കഷ്ടതകളിൽ നിങ്ങൾ പങ്കുചേരുന്നതുപോലെ ഞങ്ങളുടെ ആശ്വാസത്തിലും നിങ്ങൾ പങ്കുചേരുന്നു എന്നറിയുന്നതിനാൽ ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് ആത്മവിശ്വാസമുള്ളവരാണ് രണ്ട് കൊരിന്തിർ ഒന്ന് ഏഴ് ഞങ്ങളുടെ കഷ്ടതകളിൽ നിങ്ങൾ പങ്കുചേരുന്നതുപോലെ ഞങ്ങളുടെ ആശ്വാസത്തിലും നിങ്ങൾ പങ്കുചേരുന്നു എന്നറിയുന്നതിനാൽ ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് ആത്മവിശ്വാസമുള്ളവരാണ് രണ്ട് കൊരിന്തിർ ഒന്ന് ഏഴ് ഞങ്ങളുടെ കഷ്ടതകളിൽ നിങ്ങൾ പങ്കുചേരുന്നതുപോലെ ഞങ്ങളുടെ ആശ്വാസത്തിലും നിങ്ങൾ പങ്കുചേരുന്നു എന്നറിയുന്നതിനാൽ ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് ആത്മവിശ്വാസമുള്ളവരാണ് രണ്ട് കൊരിന്തിർ ഒന്ന് ഏഴ് ഞങ്ങളുടെ കഷ്ടതകളിൽ നിങ്ങൾ പങ്കുചേരുന്നതുപോലെ ഞങ്ങളുടെ ആശ്വാസത്തിലും നിങ്ങൾ പങ്കുചേരുന്നു എന്നറിയുന്നതിനാൽ ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് ആത്മവിശ്വാസമുള്ളവരാണ് രണ്ട് കൊരിന്തിർ ഒന്ന് ഏഴ് ഞങ്ങളുടെ കഷ്ടതകളിൽ നിങ്ങൾ പങ്കുചേരുന്നതുപോലെ ഞങ്ങളുടെ ആശ്വാസത്തിലും നിങ്ങൾ പങ്കുചേരുന്നു എന്നറിയുന്നതിനാൽ ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് ആത്മവിശ്വാസമുള്ളവരാണ് രണ്ട് കൊരിന്തിർ ഒന്ന് ഏഴ് ഞങ്ങളുടെ കഷ്ടതകളിൽ നിങ്ങൾ പങ്കുചേരുന്നതുപോലെ ഞങ്ങളുടെ ആശ്വാസത്തിലും നിങ്ങൾ പങ്കുചേരുന്നു എന്നറിയുന്നതിനാൽ ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് ആത്മവിശ്വാസമുള്ളവരാണ് രണ്ട് കൊരിന്തിരോന്ന് ഏഴ് ഞങ്ങളുടെ കഷ്ടതകളിൽ നിങ്ങൾ പങ്കുചേരുന്നതുപോലെ ഞങ്ങളുടെ ആശ്വാസത്തിലും നിങ്ങൾ പങ്കുചേരുന്നു എന്നറിയുന്നതിനാൽ ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് ആത്മവിശ്വാസമുള്ളവരാണ് രണ്ട് കൊരിന്തിരൊന്ന് ഏഴ് ഞങ്ങളുടെ കഷ്ടതകളിൽ നിങ്ങൾ പങ്കുചേരുന്നതുപോലെ ഞങ്ങളുടെ ആശ്വാസത്തിലും നിങ്ങൾ പങ്കുചേരുന്നു എന്നറിയുന്നതിനാൽ ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് ആത്മവിശ്വാസമുള്ളവരാണ് രണ്ട് കൊരിന്തിരൊന്ന് ഏഴ് ഞങ്ങളുടെ കഷ്ടതകളിൽ നിങ്ങൾ പങ്കുചേരുന്നതുപോലെ ഞങ്ങളുടെ ആശ്വാസത്തിലും നിങ്ങൾ പങ്കുചേരുന്നു എന്നറിയുന്നതിനാൽ ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് ആത്മവിശ്വാസമുള്ളവരാണ് രണ്ട് കൊരിന്തിർ ഒന്ന് ഏഴ് ഞങ്ങളുടെ കഷ്ടതകളിൽ നിങ്ങൾ പങ്കുചേരുന്നതുപോലെ ഞങ്ങളുടെ ആശ്വാസത്തിലും നിങ്ങൾ പങ്കുചേരുന്നു എന്നറിയുന്നതിനാൽ ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് ആത്മവിശ്വാസമുള്ളവരാണ് രണ്ട് കൊരിന്തിർ ഒന്ന് ഏഴ് ഞങ്ങളുടെ കഷ്ടതകളിൽ നിങ്ങൾ പങ്കുചേരുന്നതുപോലെ ഞങ്ങളുടെ ആശ്വാസത്തിലും നിങ്ങൾ പങ്കുചേരുന്നു എന്നറിയുന്നതിനാൽ ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് ആത്മവിശ്വാസമുള്ളവരാണ് രണ്ട് കൊരിന്തിർ ഒന്ന് ഏഴ് ഞങ്ങളുടെ കഷ്ടതകളിൽ നിങ്ങൾ പങ്കുചേരുന്നതുപോലെ ഞങ്ങളുടെ ആശ്വാസത്തിലും നിങ്ങൾ പങ്കുചേരുന്നു എന്നറിയുന്നതിനാൽ ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് ആത്മവിശ്വാസമുള്ളവരാണ് രണ്ട് കൊരിന്തിർ ഒന്ന് ഏഴ് ഞങ്ങളുടെ കഷ്ടതകളിൽ നിങ്ങൾ പങ്കുചേരുന്നതുപോലെ ഞങ്ങളുടെ ആശ്വാസത്തിലും നിങ്ങൾ പങ്കുചേരുന്നു എന്നറിയുന്നതിനാൽ ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് ആത്മവിശ്വാസമുള്ളവരാണ് രണ്ട് കൊരിന്തിന്തിന്തിന്തിന്തിന്തിരോന്ന് ഏഴ് ഞങ്ങളുടെ കഷ്ടതകളിൽ നിങ്ങൾ പങ്കുചേരുന്നതുപോലെ ഞങ്ങളുടെ ആശ്വാസത്തിലും നിങ്ങൾ പങ്കുചേരുന്നു എന്നറിയുന്നതിനാൽ ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് ആത്മവിശ്വാസമുള്ളവരാണ് രണ്ട് കൊരിന്തിരോന്ന് ഏഴ് ഞങ്ങളുടെ കഷ്ടതകളിൽ നിങ്ങൾ പങ്കുചേരുന്നതുപോലെ ഞങ്ങളുടെ ആശ്വാസത്തിലും നിങ്ങൾ പങ്കുചേരുന്നു എന്നറിയുന്നതിനാൽ ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് ആത്മവിശ്വാസമുള്ളവരാണ് രണ്ട് കൊരിന്തിരോന്ന് ഏഴ് ഞങ്ങളുടെ കഷ്ടതകളിൽ നിങ്ങൾ പങ്കുചേരുന്നതുപോലെ ഞങ്ങളുടെ ആശ്വാസത്തിലും നിങ്ങൾ പങ്കുചേരുന്നു എന്നറിയുന്നതിനാൽ ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് ആത്മവിശ്വാസമുള്ളവരാണ് രണ്ട് കൊരിന്തിന്തിന്തിന്തിന്തിന്തിരോന്ന് ഏഴ് ഞങ്ങളുടെ കഷ്ടതകളിൽ നിങ്ങൾ പങ്കുചേരുന്നതുപോലെ ഞങ്ങളുടെ ആശ്വാസത്തിലും നിങ്ങൾ പങ്കുചേരുന്നു എന്നറിയുന്നതിനാൽ ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് ആത്മവിശ്വാസമുള്ളവരാണ് രണ്ട് കൊരിന്തിർ ഒന്ന് ഏഴ് ഞങ്ങളുടെ കഷ്ടതകളിൽ നിങ്ങൾ പങ്കുചേരുന്നതുപോലെ ഞങ്ങളുടെ ആശ്വാസത്തിലും നിങ്ങൾ പങ്കുചേരുന്നു എന്നറിയുന്നതിനാൽ ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് ആത്മവിശ്വാസമുള്ളവരാണ് രണ്ട് കുരിന്തിർ ഒന്ന് ഏഴ് ഞങ്ങളുടെ കഷ്ടതകളിൽ നിങ്ങൾ പങ്കുചേരുന്നതുപോലെ ഞങ്ങളുടെ ആശ്വാസത്തിലും നിങ്ങൾ പങ്കുചേരുന്നു എന്നറിയുന്നതിനാൽ ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് ആത്മവിശ്വാസമുള്ളവരാണ് രണ്ട് കൊരിന്തിർന്ന് ഏഴ് ഞങ്ങളുടെ കഷ്ടതകളിൽ നിങ്ങൾ പങ്കുചേരുന്നതുപോലെ ഞങ്ങളുടെ ആശ്വാസത്തിലും നിങ്ങൾ പങ്കുചേരുന്നു എന്നറിയുന്നതിനാൽ ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് ആത്മവിശ്വാസമുള്ളവരാണ് രണ്ട് കൊരിന്തിന്തിന്തിന്തിന്തിന്തിരോന്ന് ഏഴ് ഞങ്ങളുടെ കഷ്ടതകളിൽ നിങ്ങൾ പങ്കുചേരുന്നതുപോലെ ഞങ്ങളുടെ ആശ്വാസത്തിലും നിങ്ങൾ പങ്കുചേരുന്നു എന്നറിയുന്നതിനാൽ ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് ആത്മവിശ്വാസമുള്ളവരാണ് രണ്ട് കൊരിന്തിർന്ന് ഏഴ് ഞങ്ങളുടെ കഷ്ടതകളിൽ നിങ്ങൾ പങ്കുചേരുന്നതുപോലെ ഞങ്ങളുടെ ആശ്വാസത്തിലും നിങ്ങൾ പങ്കുചേരുന്നു എന്നറിയുന്നതിനാൽ ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് ആത്മവിശ്വാസമുള്ളവരാണ് രണ്ട് കൊരിന്തിർന്ന് ഏഴ് ഞങ്ങളുടെ കഷ്ടതകളിൽ നിങ്ങൾ പങ്കുചേരുന്നതുപോലെ ഞങ്ങളുടെ ആശ്വാസത്തിലും നിങ്ങൾ പങ്കുചേരുന്നു എന്നറിയുന്നതിനാൽ ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് ആത്മവിശ്വാസമുള്ളവരാണ് രണ്ട് കൊരിന്തിർ ഒന്ന് ഏഴ് ഞങ്ങളുടെ കഷ്ടതകളിൽ നിങ്ങൾ പങ്കുചേരുന്നതുപോലെ ഞങ്ങളുടെ ആശ്വാസത്തിലും നിങ്ങൾ പങ്കുചേരുന്നു എന്നറിയുന്നതിനാൽ ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് ആത്മവിശ്വാസമുള്ളവരാണ് രണ്ട് കൊരിന്തിർ ഒന്ന് ഏഴ് ഞങ്ങളുടെ കഷ്ടതകളിൽ നിങ്ങൾ പങ്കുചേരുന്നതുപോലെ ഞങ്ങളുടെ ആശ്വാസത്തിലും നിങ്ങൾ പങ്കുചേരുന്നു എന്നറിയുന്നതിനാൽ ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് ആത്മവിശ്വാസമുള്ളവരാണ് രണ്ട് കൊരിന്തിർ ഒന്ന് ഏഴ് ഞങ്ങളുടെ കഷ്ടതകളിൽ നിങ്ങൾ പങ്കുചേരുന്നതുപോലെ ഞങ്ങളുടെ ആശ്വാസത്തിലും നിങ്ങൾ പങ്കുചേരുന്നു എന്നറിയുന്നതിനാൽ ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് ആത്മവിശ്വാസമുള്ളവരാണ് രണ്ട് കൊരിന്തിരോന്ന് ഏഴ് ഞങ്ങളുടെ കഷ്ടതകളിൽ നിങ്ങൾ പങ്കുചേരുന്നതുപോലെ ഞങ്ങളുടെ ആശ്വാസത്തിലും നിങ്ങൾ പങ്കുചേരുന്നു എന്നറിയുന്നതിനാൽ ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് ആത്മവിശ്വാസമുള്ളവരാണ് രണ്ട് കൊരിന്തിർ ഒന്ന് ഏഴ് ഞങ്ങളുടെ കഷ്ടതകളിൽ നിങ്ങൾ പങ്കുചേരുന്നതുപോലെ ഞങ്ങളുടെ ആശ്വാസത്തിലും നിങ്ങൾ പങ്കുചേരുന്നു എന്നറിയുന്നതിനാൽ ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് ആത്മവിശ്വാസമുള്ളവരാണ് രണ്ട് കൊരിന്തിരൊന്ന് ഏഴ് ഞങ്ങളുടെ കഷ്ടതകളിൽ നിങ്ങൾ പങ്കുചേരുന്നതുപോലെ ഞങ്ങളുടെ ആശ്വാസത്തിലും നിങ്ങൾ പങ്കുചേരുന്നു എന്നറിയുന്നതിനാൽ ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് ആത്മവിശ്വാസമുള്ളവരാണ് രണ്ട് കൊരിന്തിർ ഒന്ന് ഏഴ് ഞങ്ങളുടെ കഷ്ടതകളിൽ നിങ്ങൾ പങ്കുചേരുന്നതുപോലെ ഞങ്ങളുടെ ആശ്വാസത്തിലും നിങ്ങൾ പങ്കുചേരുന്നു എന്നറിയുന്നതിനാൽ ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് ആത്മവിശ്വാസമുള്ളവരാണ് രണ്ട് കൊരിന്തിർ ഒന്ന് ഏഴ് ഞങ്ങളുടെ കഷ്ടതകളിൽ നിങ്ങൾ പങ്കുചേരുന്നതുപോലെ ഞങ്ങളുടെ ആശ്വാസത്തിലും നിങ്ങൾ പങ്കുചേരുന്നു എന്നറിയുന്നതിനാൽ ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് ആത്മവിശ്വാസമുള്ളവരാണ് രണ്ട് കുരിന്തിർ ഒന്ന് ഏഴ് ഞങ്ങളുടെ കഷ്ടതകളിൽ നിങ്ങൾ പങ്കുചേരുന്നതുപോലെ ഞങ്ങളുടെ ആശ്വാസത്തിലും നിങ്ങൾ പങ്കുചേരുന്നു എന്നറിയുന്നതിനാൽ ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് ആത്മവിശ്വാസമുള്ളവരാണ് രണ്ട് കുരിന്തിന്തിരൊന്ന് ഏഴ് ഞങ്ങളുടെ കഷ്ടതകളിൽ നിങ്ങൾ പങ്കുചേരുന്നതുപോലെ ഞങ്ങളുടെ ആശ്വാസത്തിലും നിങ്ങൾ പങ്കുചേരുന്നു എന്നറിയുന്നതിനാൽ ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് ആത്മവിശ്വാസമുള്ളവരാണ് രണ്ട് കൊരിന്തിന്തിന്തിന്തിന്തിന്തിരോന്ന് ഏഴ് ഞങ്ങളുടെ കഷ്ടതകളിൽ നിങ്ങൾ പങ്കുചേരുന്നതുപോലെ ഞങ്ങളുടെ ആശ്വാസത്തിലും നിങ്ങൾ പങ്കുചേരുന്നു എന്നറിയുന്നതിനാൽ ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് ആത്മവിശ്വാസമുള്ളവരാണ് രണ്ട് കൊരിന്തിരോന്ന് ഏഴ് ഞങ്ങളുടെ കഷ്ടതകളിൽ നിങ്ങൾ പങ്കുചേരുന്നതുപോലെ ഞങ്ങളുടെ ആശ്വാസത്തിലും നിങ്ങൾ പങ്കുചേരുന്നു എന്നറിയുന്നതിനാൽ ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് ആത്മവിശ്വാസമുള്ളവരാണ് രണ്ട് കൊരിന്തിരൊന്ന് ഏഴ് ഞങ്ങളുടെ കഷ്ടതകളിൽ നിങ്ങൾ പങ്കുചേരുന്നതുപോലെ ഞങ്ങളുടെ ആശ്വാസത്തിലും നിങ്ങൾ പങ്കുചേരുന്നു എന്നറിയുന്നതിനാൽ ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് ആത്മവിശ്വാസമുള്ളവരാണ് രണ്ട് കൊരിന്തിന്തിന്തിന്തിന്തിന്തിരൊന്ന് ഏഴ് ഞങ്ങളുടെ കഷ്ടതകളിൽ നിങ്ങൾ പങ്കുചേരുന്നതുപോലെ ഞങ്ങളുടെ ആശ്വാസത്തിലും നിങ്ങൾ പങ്കുചേരുന്നു എന്നറിയുന്നതിനാൽ ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് ആത്മവിശ്വാസമുള്ളവരാണ് രണ്ട് കൊരിന്തിർ ഒന്ന് ഏഴ് ഞങ്ങളുടെ കഷ്ടതകളിൽ നിങ്ങൾ പങ്കുചേരുന്നതുപോലെ ഞങ്ങളുടെ ആശ്വാസത്തിലും നിങ്ങൾ പങ്കുചേരുന്നു എന്നറിയുന്നതിനാൽ ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് ആത്മവിശ്വാസമുള്ളവരാണ് രണ്ട് കൊരിന്തിരോന്ന് ഏഴ് ഞങ്ങളുടെ കഷ്ടതകളിൽ നിങ്ങൾ പങ്കുചേരുന്നതുപോലെ ഞങ്ങളുടെ ആശ്വാസത്തിലും നിങ്ങൾ പങ്കുചേരുന്നു എന്നറിയുന്നതിനാൽ ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് ആത്മവിശ്വാസമുള്ളവരാണ് രണ്ട് കൊരിന്തിർന്ന് ഏഴ് ഞങ്ങളുടെ കഷ്ടതകളിൽ നിങ്ങൾ പങ്കുചേരുന്നതുപോലെ ഞങ്ങളുടെ ആശ്വാസത്തിലും നിങ്ങൾ പങ്കുചേരുന്നു എന്നറിയുന്നതിനാൽ ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് ആത്മവിശ്വാസമുള്ളവരാണ് രണ്ട് കൊരിന്തിർന്ന് ഏഴ് ഞങ്ങളുടെ കഷ്ടതകളിൽ നിങ്ങൾ പങ്കുചേരുന്നതുപോലെ ഞങ്ങളുടെ ആശ്വാസത്തിലും നിങ്ങൾ പങ്കുചേരുന്നു എന്നറിയുന്നതിനാൽ ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് ആത്മവിശ്വാസമുള്ളവരാണ് രണ്ട് കൊരിന്തിർന്ന് ഏഴ് ഞങ്ങളുടെ കഷ്ടതകളിൽ നിങ്ങൾ പങ്കുചേരുന്നതുപോലെ ഞങ്ങളുടെ ആശ്വാസത്തിലും നിങ്ങൾ പങ്കുചേരുന്നു എന്നറിയുന്നതിനാൽ ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് ആത്മവിശ്വാസമുള്ളവരാണ് രണ്ട് കൊരിന്തിർന്ന് ഏഴ് ഞങ്ങളുടെ കഷ്ടതകളിൽ നിങ്ങൾ പങ്കുചേരുന്നതുപോലെ ഞങ്ങളുടെ ആശ്വാസത്തിലും നിങ്ങൾ പങ്കുചേരുന്നു എന്നറിയുന്നതിനാൽ ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് ആത്മവിശ്വാസമുള്ളവരാണ് രണ്ട് കൊരിന്തിർ ഒന്ന് ഏഴ് ഞങ്ങളുടെ കഷ്ടതകളിൽ നിങ്ങൾ പങ്കുചേരുന്നതുപോലെ ഞങ്ങളുടെ ആശ്വാസത്തിലും നിങ്ങൾ പങ്കുചേരുന്നു എന്നറിയുന്നതിനാൽ ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് ആത്മവിശ്വാസമുള്ളവരാണ് രണ്ട് കൊരിന്തിർ ഒന്ന് ഏഴ് ഞങ്ങളുടെ കഷ്ടതകളിൽ നിങ്ങൾ പങ്കുചേരുന്നതുപോലെ ഞങ്ങളുടെ ആശ്വാസത്തിലും നിങ്ങൾ പങ്കുചേരുന്നു എന്നറിയുന്നതിനാൽ ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് ആത്മവിശ്വാസമുള്ളവരാണ് രണ്ട് കൊരിന്തിർ ഒന്ന് ഏഴ് ഞങ്ങളുടെ കഷ്ടതകളിൽ നിങ്ങൾ പങ്കുചേരുന്നതുപോലെ ഞങ്ങളുടെ ആശ്വാസത്തിലും നിങ്ങൾ പങ്കുചേരുന്നു എന്നറിയുന്നതിനാൽ ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് ആത്മവിശ്വാസമുള്ളവരാണ് രണ്ട് കൊരിന്തിരോന്ന് ഏഴ് ഞങ്ങളുടെ കഷ്ടതകളിൽ നിങ്ങൾ പങ്കുചേരുന്നതുപോലെ ഞങ്ങളുടെ ആശ്വാസത്തിലും നിങ്ങൾ പങ്കുചേരുന്നു എന്നറിയുന്നതിനാൽ ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് ആത്മവിശ്വാസമുള്ളവരാണ് രണ്ട് കൊരിന്തിരൊന്ന് ഏഴ് ഞങ്ങളുടെ കഷ്ടതകളിൽ നിങ്ങൾ പങ്കുചേരുന്നതുപോലെ ഞങ്ങളുടെ ആശ്വാസത്തിലും നിങ്ങൾ പങ്കുചേരുന്നു എന്നറിയുന്നതിനാൽ ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് ആത്മവിശ്വാസമുള്ളവരാണ് രണ്ട് കൊരിന്തിരൊന്ന് ഏഴ് ഞങ്ങളുടെ കഷ്ടതകളിൽ നിങ്ങൾ പങ്കുചേരുന്നതുപോലെ ഞങ്ങളുടെ ആശ്വാസത്തിലും നിങ്ങൾ പങ്കുചേരുന്നു എന്നറിയുന്നതിനാൽ ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് ആത്മവിശ്വാസമുള്ളവരാണ് രണ്ട് കൊരിന്തിർ ഒന്ന് ഏഴ് ഞങ്ങളുടെ കഷ്ടതകളിൽ നിങ്ങൾ പങ്കുചേരുന്നതുപോലെ ഞങ്ങളുടെ ആശ്വാസത്തിലും നിങ്ങൾ പങ്കുചേരുന്നു എന്നറിയുന്നതിനാൽ ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് ആത്മവിശ്വാസമുള്ളവരാണ് രണ്ട് കുരിന്തിർ ഒന്ന് ഏഴ് ഞങ്ങളുടെ കഷ്ടതകളിൽ നിങ്ങൾ പങ്കുചേരുന്നതുപോലെ ഞങ്ങളുടെ ആശ്വാസത്തിലും നിങ്ങൾ പങ്കുചേരുന്നു എന്നറിയുന്നതിനാൽ ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് ആത്മവിശ്വാസമുള്ളവരാണ് രണ്ട് കൊരിന്തിർ ഒന്ന് ഏഴ് ഞങ്ങളുടെ കഷ്ടതകളിൽ നിങ്ങൾ പങ്കുചേരുന്നതുപോലെ ഞങ്ങളുടെ ആശ്വാസത്തിലും നിങ്ങൾ പങ്കുചേരുന്നു എന്നറിയുന്നതിനാൽ ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് ആത്മവിശ്വാസമുള്ളവരാണ് രണ്ട് കൊരിന്തിർ ഒന്ന് ഏഴ് ഞങ്ങളുടെ കഷ്ടതകളിൽ നിങ്ങൾ പങ്കുചേരുന്നതുപോലെ ഞങ്ങളുടെ ആശ്വാസത്തിലും നിങ്ങൾ പങ്കുചേരുന്നു എന്നറിയുന്നതിനാൽ ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് ആത്മവിശ്വാസമുള്ളവരാണ് രണ്ട് കൊരിന്തിന്തിന്തിന്തിന്തിന്തിരോന്ന് ഏഴ് ഞങ്ങളുടെ കഷ്ടതകളിൽ നിങ്ങൾ പങ്കുചേരുന്നതുപോലെ ഞങ്ങളുടെ ആശ്വാസത്തിലും നിങ്ങൾ പങ്കുചേരുന്നു എന്നറിയുന്നതിനാൽ ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് ആത്മവിശ്വാസമുള്ളവരാണ് രണ്ട് കൊരിന്തിരോന്ന് ഏഴ് ഞങ്ങളുടെ കഷ്ടതകളിൽ നിങ്ങൾ പങ്കുചേരുന്നതുപോലെ ഞങ്ങളുടെ ആശ്വാസത്തിലും നിങ്ങൾ പങ്കുചേരുന്നു എന്നറിയുന്നതിനാൽ ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് ആത്മവിശ്വാസമുള്ളവരാണ് രണ്ട് കൊരിന്തിരോന്ന് ഏഴ് ഞങ്ങളുടെ കഷ്ടതകളിൽ നിങ്ങൾ പങ്കുചേരുന്നതുപോലെ ഞങ്ങളുടെ ആശ്വാസത്തിലും നിങ്ങൾ പങ്കുചേരുന്നു എന്നറിയുന്നതിനാൽ ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് ആത്മവിശ്വാസമുള്ളവരാണ് രണ്ട് കൊരിന്തിന്തിന്തിന്തിന്തിന്തിരോന്ന് ഏഴ് ഞങ്ങളുടെ കഷ്ടതകളിൽ നിങ്ങൾ പങ്കുചേരുന്നതുപോലെ ഞങ്ങളുടെ ആശ്വാസത്തിലും നിങ്ങൾ പങ്കുചേരുന്നു എന്നറിയുന്നതിനാൽ ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് ആത്മവിശ്വാസമുള്ളവരാണ് രണ്ട് കൊരിന്തിർ ഒന്ന് ഏഴ് ഞങ്ങളുടെ കഷ്ടതകളിൽ നിങ്ങൾ പങ്കുചേരുന്നതുപോലെ ഞങ്ങളുടെ ആശ്വാസത്തിലും നിങ്ങൾ പങ്കുചേരുന്നു എന്നറിയുന്നതിനാൽ ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് ആത്മവിശ്വാസമുള്ളവരാണ് രണ്ട് കുരിന്തിർ ഒന്ന് ഏഴ് ഞങ്ങളുടെ കഷ്ടതകളിൽ നിങ്ങൾ പങ്കുചേരുന്നതുപോലെ ഞങ്ങളുടെ ആശ്വാസത്തിലും നിങ്ങൾ പങ്കുചേരുന്നു എന്നറിയുന്നതിനാൽ ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് ആത്മവിശ്വാസമുള്ളവരാണ് രണ്ട് കൊരിന്തിർന്ന് ഏഴ് ഞങ്ങളുടെ കഷ്ടതകളിൽ നിങ്ങൾ പങ്കുചേരുന്നതുപോലെ ഞങ്ങളുടെ ആശ്വാസത്തിലും നിങ്ങൾ പങ്കുചേരുന്നു എന്നറിയുന്നതിനാൽ ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് ആത്മവിശ്വാസമുള്ളവരാണ് രണ്ട് കൊരിന്തിന്തിന്തിന്തിന്തിന്തിരോന്ന് ഏഴ് ഞങ്ങളുടെ കഷ്ടതകളിൽ നിങ്ങൾ പങ്കുചേരുന്നതുപോലെ ഞങ്ങളുടെ ആശ്വാസത്തിലും നിങ്ങൾ പങ്കുചേരുന്നു എന്നറിയുന്നതിനാൽ ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് ആത്മവിശ്വാസമുള്ളവരാണ് രണ്ട് കൊരിന്തിർന്ന് ഏഴ് ഞങ്ങളുടെ കഷ്ടതകളിൽ നിങ്ങൾ പങ്കുചേരുന്നതുപോലെ ഞങ്ങളുടെ ആശ്വാസത്തിലും നിങ്ങൾ പങ്കുചേരുന്നു എന്നറിയുന്നതിനാൽ ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് ആത്മവിശ്വാസമുള്ളവരാണ് രണ്ട് കൊരിന്തിർന്ന് ഏഴ് ഞങ്ങളുടെ കഷ്ടതകളിൽ നിങ്ങൾ പങ്കുചേരുന്നതുപോലെ ഞങ്ങളുടെ ആശ്വാസത്തിലും നിങ്ങൾ പങ്കുചേരുന്നു എന്നറിയുന്നതിനാൽ ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് ആത്മവിശ്വാസമുള്ളവരാണ് രണ്ട് കൊരിന്തിർ ഒന്ന് ഏഴ് ഞങ്ങളുടെ കഷ്ടതകളിൽ നിങ്ങൾ പങ്കുചേരുന്നതുപോലെ ഞങ്ങളുടെ ആശ്വാസത്തിലും നിങ്ങൾ പങ്കുചേരുന്നു എന്നറിയുന്നതിനാൽ ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് ആത്മവിശ്വാസമുള്ളവരാണ് രണ്ട് കൊരിന്തിർ ഒന്ന് ഏഴ് ഞങ്ങളുടെ കഷ്ടതകളിൽ നിങ്ങൾ പങ്കുചേരുന്നതുപോലെ ഞങ്ങളുടെ ആശ്വാസത്തിലും നിങ്ങൾ പങ്കുചേരുന്നു എന്നറിയുന്നതിനാൽ ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് ആത്മവിശ്വാസമുള്ളവരാണ് രണ്ട് കൊരിന്തിർ ഒന്ന് ഏഴ് ഞങ്ങളുടെ കഷ്ടതകളിൽ നിങ്ങൾ പങ്കുചേരുന്നതുപോലെ ഞങ്ങളുടെ ആശ്വാസത്തിലും നിങ്ങൾ പങ്കുചേരുന്നു എന്നറിയുന്നതിനാൽ ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് ആത്മവിശ്വാസമുള്ളവരാണ് രണ്ട് കൊരിന്തിരോന്ന് ഏഴ് ഞങ്ങളുടെ കഷ്ടതകളിൽ നിങ്ങൾ പങ്കുചേരുന്നതുപോലെ ഞങ്ങളുടെ ആശ്വാസത്തിലും നിങ്ങൾ പങ്കുചേരുന്നു എന്നറിയുന്നതിനാൽ ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് ആത്മവിശ്വാസമുള്ളവരാണ് രണ്ട് കൊരിന്തിർ ഒന്ന് ഏഴ് ഞങ്ങളുടെ കഷ്ടതകളിൽ നിങ്ങൾ പങ്കുചേരുന്നതുപോലെ ഞങ്ങളുടെ ആശ്വാസത്തിലും നിങ്ങൾ പങ്കുചേരുന്നു എന്നറിയുന്നതിനാൽ ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് ആത്മവിശ്വാസമുള്ളവരാണ് രണ്ട് കൊരിന്തിരൊന്ന് ഏഴ് ഞങ്ങളുടെ കഷ്ടതകളിൽ നിങ്ങൾ പങ്കുചേരുന്നതുപോലെ ഞങ്ങളുടെ ആശ്വാസത്തിലും നിങ്ങൾ പങ്കുചേരുന്നു എന്നറിയുന്നതിനാൽ ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് ആത്മവിശ്വാസമുള്ളവരാണ് രണ്ട് കൊരിന്തിർ ഒന്ന് ഏഴ് ഞങ്ങളുടെ കഷ്ടതകളിൽ നിങ്ങൾ പങ്കുചേരുന്നതുപോലെ ഞങ്ങളുടെ ആശ്വാസത്തിലും നിങ്ങൾ പങ്കുചേരുന്നു എന്നറിയുന്നതിനാൽ ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് ആത്മവിശ്വാസമുള്ളവരാണ് രണ്ട് കൊരിന്തിർ ഒന്ന് ഏഴ് ഞങ്ങളുടെ കഷ്ടതകളിൽ നിങ്ങൾ പങ്കുചേരുന്നതുപോലെ ഞങ്ങളുടെ ആശ്വാസത്തിലും നിങ്ങൾ പങ്കുചേരുന്നു എന്നറിയുന്നതിനാൽ ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് ആത്മവിശ്വാസമുള്ളവരാണ് രണ്ട് കൊരിന്തിർ ഒന്ന് ഏഴ് ഞങ്ങളുടെ കഷ്ടതകളിൽ നിങ്ങൾ പങ്കുചേരുന്നതുപോലെ ഞങ്ങളുടെ ആശ്വാസത്തിലും നിങ്ങൾ പങ്കുചേരുന്നു എന്നറിയുന്നതിനാൽ ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് ആത്മവിശ്വാസമുള്ളവരാണ് രണ്ട് കൊരിന്തിർ ഒന്ന് ഏഴ് ഞങ്ങളുടെ കഷ്ടതകളിൽ നിങ്ങൾ പങ്കുചേരുന്നതുപോലെ ഞങ്ങളുടെ ആശ്വാസത്തിലും നിങ്ങൾ പങ്കുചേരുന്നു എന്നറിയുന്നതിനാൽ ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് ആത്മവിശ്വാസമുള്ളവരാണ് രണ്ട് കൊരിന്തിന്തിന്തിന്തിന്തിന്തിരോന്ന് ഏഴ് ഞങ്ങളുടെ കഷ്ടതകളിൽ നിങ്ങൾ പങ്കുചേരുന്നതുപോലെ ഞങ്ങളുടെ ആശ്വാസത്തിലും നിങ്ങൾ പങ്കുചേരുന്നു എന്നറിയുന്നതിനാൽ ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് ആത്മവിശ്വാസമുള്ളവരാണ് രണ്ട് കൊരിന്തിരോന്ന് ഏഴ് ഞങ്ങളുടെ കഷ്ടതകളിൽ നിങ്ങൾ പങ്കുചേരുന്നതുപോലെ ഞങ്ങളുടെ ആശ്വാസത്തിലും നിങ്ങൾ പങ്കുചേരുന്നു എന്നറിയുന്നതിനാൽ ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് ആത്മവിശ്വാസമുള്ളവരാണ് രണ്ട് കൊരിന്തിർ ഒന്ന് ഏഴ് ഞങ്ങളുടെ കഷ്ടതകളിൽ നിങ്ങൾ പങ്കുചേരുന്നതുപോലെ ഞങ്ങളുടെ ആശ്വാസത്തിലും നിങ്ങൾ പങ്കുചേരുന്നു എന്നറിയുന്നതിനാൽ ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് ആത്മവിശ്വാസമുള്ളവരാണ് രണ്ട് കൊരിന്തിർ ഒന്ന് ഏഴ് ഞങ്ങളുടെ കഷ്ടതകളിൽ നിങ്ങൾ പങ്കുചേരുന്നതുപോലെ ഞങ്ങളുടെ ആശ്വാസത്തിലും നിങ്ങൾ പങ്കുചേരുന്നു എന്നറിയുന്നതിനാൽ ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് ആത്മവിശ്വാസമുള്ളവരാണ് രണ്ട് കൊരിന്തിർ ഒന്ന് ഏഴ് ഞങ്ങളുടെ കഷ്ടതകളിൽ നിങ്ങൾ പങ്കുചേരുന്നതുപോലെ ഞങ്ങളുടെ ആശ്വാസത്തിലും നിങ്ങൾ പങ്കുചേരുന്നു എന്നറിയുന്നതിനാൽ ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് ആത്മവിശ്വാസമുള്ളവരാണ് രണ്ട് കൊരിന്തിർ ഒന്ന് ഏഴ് ഞങ്ങളുടെ കഷ്ടതകളിൽ നിങ്ങൾ പങ്കുചേരുന്നതുപോലെ ഞങ്ങളുടെ ആശ്വാസത്തിലും നിങ്ങൾ പങ്കുചേരുന്നു എന്നറിയുന്നതിനാൽ ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് ആത്മവിശ്വാസമുള്ളവരാണ് രണ്ട് കൊരിന്തിർന്ന് ഏഴ് ഞങ്ങളുടെ കഷ്ടതകളിൽ നിങ്ങൾ പങ്കുചേരുന്നതുപോലെ ഞങ്ങളുടെ ആശ്വാസത്തിലും നിങ്ങൾ പങ്കുചേരുന്നു എന്നറിയുന്നതിനാൽ ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് ആത്മവിശ്വാസമുള്ളവരാണ് രണ്ട് കൊരിന്തിന്തിന്തിന്തിന്തിന്തിരോന്ന് ഏഴ് ഞങ്ങളുടെ കഷ്ടതകളിൽ നിങ്ങൾ പങ്കുചേരുന്നതുപോലെ ഞങ്ങളുടെ ആശ്വാസത്തിലും നിങ്ങൾ പങ്കുചേരുന്നു എന്നറിയുന്നതിനാൽ ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് ആത്മവിശ്വാസമുള്ളവരാണ് രണ്ട് കൊരിന്തിർ ഒന്ന് ഏഴ് ഞങ്ങളുടെ കഷ്ടതകളിൽ നിങ്ങൾ പങ്കുചേരുന്നതുപോലെ ഞങ്ങളുടെ ആശ്വാസത്തിലും നിങ്ങൾ പങ്കുചേരുന്നു എന്നറിയുന്നതിനാൽ ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് ആത്മവിശ്വാസമുള്ളവരാണ് രണ്ട് കൊരിന്തിർ ഒന്ന് ഏഴ് ഞങ്ങളുടെ കഷ്ടതകളിൽ നിങ്ങൾ പങ്കുചേരുന്നതുപോലെ ഞങ്ങളുടെ ആശ്വാസത്തിലും നിങ്ങൾ പങ്കുചേരുന്നു എന്നറിയുന്നതിനാൽ ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് ആത്മവിശ്വാസമുള്ളവരാണ് രണ്ട് കൊരിന്തിർ ഒന്ന് ഏഴ് ഞങ്ങളുടെ കഷ്ടതകളിൽ നിങ്ങൾ പങ്കുചേരുന്നതുപോലെ ഞങ്ങളുടെ ആശ്വാസത്തിലും നിങ്ങൾ പങ്കുചേരുന്നു എന്നറിയുന്നതിനാൽ ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് ആത്മവിശ്വാസമുള്ളവരാണ് രണ്ട് കൊരിന്തിർ ഒന്ന് ഏഴ് ഞങ്ങളുടെ കഷ്ടതകളിൽ നിങ്ങൾ പങ്കുചേരുന്നതുപോലെ ഞങ്ങളുടെ ആശ്വാസത്തിലും നിങ്ങൾ പങ്കുചേരുന്നു എന്നറിയുന്നതിനാൽ ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് ആത്മവിശ്വാസമുള്ളവരാണ് രണ്ട് കൊരിന്തിർ ഒന്ന് ഏഴ് ഞങ്ങളുടെ കഷ്ടതകളിൽ നിങ്ങൾ പങ്കുചേരുന്നതുപോലെ ഞങ്ങളുടെ ആശ്വാസത്തിലും നിങ്ങൾ പങ്കുചേരുന്നു എന്നറിയുന്നതിനാൽ ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് ആത്മവിശ്വാസമുള്ളവരാണ് രണ്ട് കൊരിന്തിരോന്ന് ഏഴ് ഞങ്ങളുടെ കഷ്ടതകളിൽ നിങ്ങൾ പങ്കുചേരുന്നതുപോലെ ഞങ്ങളുടെ ആശ്വാസത്തിലും നിങ്ങൾ പങ്കുചേരുന്നു എന്നറിയുന്നതിനാൽ ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് ആത്മവിശ്വാസമുള്ളവരാണ് രണ്ട് കൊരിന്തിർന്ന് ഏഴ് ഞങ്ങളുടെ കഷ്ടതകളിൽ നിങ്ങൾ പങ്കുചേരുന്നതുപോലെ ഞങ്ങളുടെ ആശ്വാസത്തിലും നിങ്ങൾ പങ്കുചേരുന്നു എന്നറിയുന്നതിനാൽ ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് ആത്മവിശ്വാസമുള്ളവരാണ് രണ്ട് കൊരിന്തിരൊന്ന് ഏഴ് ഞങ്ങളുടെ കഷ്ടതകളിൽ നിങ്ങൾ പങ്കുചേരുന്നതുപോലെ ഞങ്ങളുടെ ആശ്വാസത്തിലും നിങ്ങൾ പങ്കുചേരുന്നു എന്നറിയുന്നതിനാൽ ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് ആത്മവിശ്വാസമുള്ളവരാണ് രണ്ട് കൊരിന്തിർ ഒന്ന് ഏഴ് ഞങ്ങളുടെ കഷ്ടതകളിൽ നിങ്ങൾ പങ്കുചേരുന്നതുപോലെ ഞങ്ങളുടെ ആശ്വാസത്തിലും നിങ്ങൾ പങ്കുചേരുന്നു എന്നറിയുന്നതിനാൽ ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് ആത്മവിശ്വാസമുള്ളവരാണ് രണ്ട് കൊരിന്തിർ ഒന്ന് ഏഴ് ഞങ്ങളുടെ കഷ്ടതകളിൽ നിങ്ങൾ പങ്കുചേരുന്നതുപോലെ ഞങ്ങളുടെ ആശ്വാസത്തിലും നിങ്ങൾ പങ്കുചേരുന്നു എന്നറിയുന്നതിനാൽ ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് ആത്മവിശ്വാസമുള്ളവരാണ് രണ്ട് കൊരിന്തിർ ഒന്ന് ഏഴ് ഞങ്ങളുടെ കഷ്ടതകളിൽ നിങ്ങൾ പങ്കുചേരുന്നതുപോലെ ഞങ്ങളുടെ ആശ്വാസത്തിലും നിങ്ങൾ പങ്കുചേരുന്നു എന്നറിയുന്നതിനാൽ ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് ആത്മവിശ്വാസമുള്ളവരാണ് രണ്ട് കൊരിന്തിർ ഒന്ന് ഏഴ് ഞങ്ങളുടെ കഷ്ടതകളിൽ നിങ്ങൾ പങ്കുചേരുന്നതുപോലെ ഞങ്ങളുടെ ആശ്വാസത്തിലും നിങ്ങൾ പങ്കുചേരുന്നു എന്നറിയുന്നതിനാൽ ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് ആത്മവിശ്വാസമുള്ളവരാണ് രണ്ട് കൊരിന്തിന്തിന്തിന്തിന്തിന്തിരോന്ന് ഏഴ് ഞങ്ങളുടെ കഷ്ടതകളിൽ നിങ്ങൾ പങ്കുചേരുന്നതുപോലെ ഞങ്ങളുടെ ആശ്വാസത്തിലും നിങ്ങൾ പങ്കുചേരുന്നു എന്നറിയുന്നതിനാൽ ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് ആത്മവിശ്വാസമുള്ളവരാണ് രണ്ട് കൊരിന്തിരോന്ന് ഏഴ് ഞങ്ങളുടെ കഷ്ടതകളിൽ നിങ്ങൾ പങ്കുചേരുന്നതുപോലെ ഞങ്ങളുടെ ആശ്വാസത്തിലും നിങ്ങൾ പങ്കുചേരുന്നു എന്നറിയുന്നതിനാൽ ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് ആത്മവിശ്വാസമുള്ളവരാണ് രണ്ട് കൊരിന്തിർ ഒന്ന് ഏഴ് ഞങ്ങളുടെ കഷ്ടതകളിൽ നിങ്ങൾ പങ്കുചേരുന്നതുപോലെ ഞങ്ങളുടെ ആശ്വാസത്തിലും നിങ്ങൾ പങ്കുചേരുന്നു എന്നറിയുന്നതിനാൽ ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് ആത്മവിശ്വാസമുള്ളവരാണ് രണ്ട് കൊരിന്തിർ ഒന്ന് ഏഴ് ഞങ്ങളുടെ കഷ്ടതകളിൽ നിങ്ങൾ പങ്കുചേരുന്നതുപോലെ ഞങ്ങളുടെ ആശ്വാസത്തിലും നിങ്ങൾ പങ്കുചേരുന്നു എന്നറിയുന്നതിനാൽ ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് ആത്മവിശ്വാസമുള്ളവരാണ് രണ്ട് കൊരിന്തിർ ഒന്ന് ഏഴ് ഞങ്ങളുടെ കഷ്ടതകളിൽ നിങ്ങൾ പങ്കുചേരുന്നതുപോലെ ഞങ്ങളുടെ ആശ്വാസത്തിലും നിങ്ങൾ പങ്കുചേരുന്നു എന്നറിയുന്നതിനാൽ ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് ആത്മവിശ്വാസമുള്ളവരാണ് രണ്ട് കുരിന്തിർ ഒന്ന് ഏഴ് ഞങ്ങളുടെ കഷ്ടതകളിൽ നിങ്ങൾ പങ്കുചേരുന്നതുപോലെ ഞങ്ങളുടെ ആശ്വാസത്തിലും നിങ്ങൾ പങ്കുചേരുന്നു എന്നറിയുന്നതിനാൽ ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് ആത്മവിശ്വാസമുള്ളവരാണ് രണ്ട് കൊരിന്തിർന്ന് ഏഴ് ഞങ്ങളുടെ കഷ്ടതകളിൽ നിങ്ങൾ പങ്കുചേരുന്നതുപോലെ ഞങ്ങളുടെ ആശ്വാസത്തിലും നിങ്ങൾ പങ്കുചേരുന്നു എന്നറിയുന്നതിനാൽ ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് ആത്മവിശ്വാസമുള്ളവരാണ് രണ്ട് കൊരിന്തിന്തിന്തിന്തിന്തിന്തിരോന്ന് ഏഴ് ഞങ്ങളുടെ കഷ്ടതകളിൽ നിങ്ങൾ പങ്കുചേരുന്നതുപോലെ ഞങ്ങളുടെ ആശ്വാസത്തിലും നിങ്ങൾ പങ്കുചേരുന്നു എന്നറിയുന്നതിനാൽ ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് ആത്മവിശ്വാസമുള്ളവരാണ് രണ്ട് കൊരിന്തിർ ഒന്ന് ഏഴ് ഞങ്ങളുടെ കഷ്ടതകളിൽ നിങ്ങൾ പങ്കുചേരുന്നതുപോലെ ഞങ്ങളുടെ ആശ്വാസത്തിലും നിങ്ങൾ പങ്കുചേരുന്നു എന്നറിയുന്നതിനാൽ ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് ആത്മവിശ്വാസമുള്ളവരാണ് രണ്ട് കൊരിന്തിർ ഒന്ന് ഏഴ് ഞങ്ങളുടെ കഷ്ടതകളിൽ നിങ്ങൾ പങ്കുചേരുന്നതുപോലെ ഞങ്ങളുടെ ആശ്വാസത്തിലും നിങ്ങൾ പങ്കുചേരുന്നു എന്നറിയുന്നതിനാൽ ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് ആത്മവിശ്വാസമുള്ളവരാണ് രണ്ട് കൊരിന്തിർ ഒന്ന് ഏഴ് ഞങ്ങളുടെ കഷ്ടതകളിൽ നിങ്ങൾ പങ്കുചേരുന്നതുപോലെ ഞങ്ങളുടെ ആശ്വാസത്തിലും നിങ്ങൾ പങ്കുചേരുന്നു എന്നറിയുന്നതിനാൽ ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് ആത്മവിശ്വാസമുള്ളവരാണ് രണ്ട് കൊരിന്തിർ ഒന്ന് ഏഴ് ഞങ്ങളുടെ കഷ്ടതകളിൽ നിങ്ങൾ പങ്കുചേരുന്നതുപോലെ ഞങ്ങളുടെ ആശ്വാസത്തിലും നിങ്ങൾ പങ്കുചേരുന്നു എന്നറിയുന്നതിനാൽ ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് ആത്മവിശ്വാസമുള്ളവരാണ് രണ്ട് കൊരിന്തിർ ഒന്ന് ഏഴ് ഞങ്ങളുടെ കഷ്ടതകളിൽ നിങ്ങൾ പങ്കുചേരുന്നതുപോലെ ഞങ്ങളുടെ ആശ്വാസത്തിലും നിങ്ങൾ പങ്കുചേരുന്നു എന്നറിയുന്നതിനാൽ ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് ആത്മവിശ്വാസമുള്ളവരാണ് രണ്ട് കൊരിന്തിരോന്ന് ഏഴ് ഞങ്ങളുടെ കഷ്ടതകളിൽ നിങ്ങൾ പങ്കുചേരുന്നതുപോലെ ഞങ്ങളുടെ ആശ്വാസത്തിലും നിങ്ങൾ പങ്കുചേരുന്നു എന്നറിയുന്നതിനാൽ ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് ആത്മവിശ്വാസമുള്ളവരാണ് രണ്ട് കൊരിന്തിരൊന്ന് ഏഴ് ഞങ്ങളുടെ കഷ്ടതകളിൽ നിങ്ങൾ പങ്കുചേരുന്നതുപോലെ ഞങ്ങളുടെ ആശ്വാസത്തിലും നിങ്ങൾ പങ്കുചേരുന്നു എന്നറിയുന്നതിനാൽ ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് ആത്മവിശ്വാസമുള്ളവരാണ് രണ്ട് കൊരിന്തിരൊന്ന് ഏഴ് ഞങ്ങളുടെ കഷ്ടതകളിൽ നിങ്ങൾ പങ്കുചേരുന്നതുപോലെ ഞങ്ങളുടെ ആശ്വാസത്തിലും നിങ്ങൾ പങ്കുചേരുന്നു എന്നറിയുന്നതിനാൽ ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് ആത്മവിശ്വാസമുള്ളവരാണ് രണ്ട് കൊരിന്തിർ ഒന്ന് ഏഴ് ഞങ്ങളുടെ കഷ്ടതകളിൽ നിങ്ങൾ പങ്കുചേരുന്നതുപോലെ ഞങ്ങളുടെ ആശ്വാസത്തിലും നിങ്ങൾ പങ്കുചേരുന്നു എന്ന്